സപ്ലൈകോയിലെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ കൂട്ടുമെന്ന് റിപ്പോർട്ടുകൾ. വില കൂട്ടുന്നതടക്കം സപ്ലൈകോ പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രത്യേക സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ എൽ ഡി എഫ് നേരത്തെ അനുമതി നൽകിയെങ്കിലും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ പതിമൂന്നിനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ ഒരേ വിലയാണ്. പിണറായി സർക്കാർ പ്രധാന നേട്ടമായി എണ്ണിയിരുന്ന അവശ്യ സാധന സബ്സിഡിയിൽ കാലോചിതമായ മാറ്റമില്ലാതെ പറ്റില്ലെന്നായിരുന്നു സപ്ലൈകോയുടെ നിലപാട്. ഒന്നുകിൽ നഷ്ടം നികത്താൻ പണം, അല്ലെങ്കിൽ വില കൂട്ടാൻ അനുമതി എന്ന കടുംപിടുത്തത്തിൽ വില കൂട്ടാൻ ഇടതുമുന്നണി കൈക്കൊടുക്കുകയായിരുന്നു. കടം കയറി കുടിശ്ശിക പെരുകി കരാറുകാർ പിന്മാറിയതോടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സപ്ലൈകോയെ കരകയറ്റാൻ വിലവർധനയല്ലാതെ കുറുക്കുവഴികൾ ഇല്ലെന്നാണ് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതിയുടെയും വിലയിരുത്തൽ. പല ഉൽപ്പന്നങ്ങൾക്കും നിലവിൽ അൻപത് ശതമാനത്തിലധികം ഉള്ള സബ്സിഡി കുത്തനെ കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾക്കാണ് മുൻഗണനയെന്നാണ് വിവരം. സർക്കാർ സബ്സിഡി കുറയ്ക്കുന്നതോടെ അവശ്യ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവുണ്ടാകും. വിമർശനം കുറയ്ക്കാൻ നിലവിലെ പതിമൂന്നിനങ്ങൾക്ക് പുറമെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സബ്സിഡി പരിധിയിലേക്ക് വരും. അതാത് സ്റ്റോറുകളുടെ പ്രവർത്തനത്തിനുള്ള തുക അവിടെ നിന്ന് തന്നെ സമാഹരിക്കാനും സർക്കാരിന്റെ ബാധ്യത കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും ഉണ്ട്. മൂന്നംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ സർക്കാർ അധികം വൈകാതെ തീരുമാനമെടുക്കും. ക്രിസ്മസ് ചന്തയിലടക്കം മുഴുവൻ സബ്സിഡി സാധനങ്ങൾ ഇല്ലായിരുന്നു. പുതുവർഷത്തിൽ സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടാകും, പക്ഷേ വില കൂടുതൽ കൊടുക്കണം. News desk, media time.